ആദരണീയരായ ഉസ്താദന്മാരെ, സ്നേഹനിധികളായ സഹോദര സഹോദരിമാരെ, അല്ലാഹു തആല നമ്മുടെ ആത്മീയ സദസ്സെല്ലാം കഴിഞ്ഞ് വിജ്ഞാനത്തിന്റെ സദസ്സ് തുടക്കം കുറിക്കുകയാണ്. വളരെ നിർബന്ധിതമായി അറിയേണ്ട ഒരുപാട് വിഷയങ്ങൾ നമുക്കറിയാനുണ്ട്. പിന്നെ മൈക്ക് എടുക്കാൻ കാരണം, മുമ്പ് പാസ്പോർട്ട് ഓഫീസിലേക്ക് ഒരാൾ ചെന്ന് ഓഫീസർ 4 ഫോട്ടം ചോദിച്ചപ്പോൾ പറഞ്ഞത്രേ, ഞാൻ തന്നെ വന്നിക്കണ്, പിന്നെന്തിനാ ഫോട്ടെന്നാണ് എന്ന് പറഞ്ഞ മാതിരി നാല് ലൈനിൽ ഉണ്ടാവുമ്പോ പിന്നെ ഇനിയിപ്പോ ഇങ്ങനെ റെക്കോർഡ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. റെക്കോർഡൊക്കെയും ആവശ്യമുള്ളവർ അവനവന്റെ ലാപ്പിലേക്ക് കയറ്റി ഇരുന്ന് കേൾക്കണം. അത് എൻ്റെ ക്ലാസ് ആയതുകൊണ്ടല്ല, തജ്വീദിന്റെ ക്ലാസ്സും ഫിഖിന്റെ ക്ലാസ്സൊക്കെ പ്രത്യേകിച്ചും റമളാനുമായി ബന്ധപ്പെട്ട ഇത്തരം ചർച്ചകളൊക്കെയും സമയത്തിനനുസരിച്ച് മറ്റു സന്ദർഭങ്ങളിൽ കേൾക്കാൻ നിങ്ങൾ തയ്യാറാവുക. ഞാൻ കൽപ്പിച്ചു കൂട്ടി സമയം വൈകിയതല്ല. കൊണ്ടോട്ടി ഭാഗത്തുള്ള നമ്മുടെ KMICയുടെ ശ്രോതാക്കളൊരു 3 പേര് വന്ന് അവർ കുറേ കാലായത്തല്ലേ ഈ പൂമുഖം ഒന്ന് കാണാൻ വേണ്ടി, നമ്മളെ ഈ മുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കണ്. അപ്പൊ ഏതായിരുന്നാലും അവർ വന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അവര് മക്കയില് ഹറഫയുടെ ഭാഗത്താണ് ജോലി, കഫ്റ്റീരിയൊക്കെ നടത്തുന്നോലാണ്. എല്ലാ സമയത്തും മൊബൈല് KMIC radio ഓണായിരിക്കും. കഥ അടക്കോലം എത്ര തിരക്കുണ്ടെങ്കിലും ഞങ്ങൾ ഓഫാക്കലില്ല. അപ്പൊ പല സാധാരണക്കാരും ഈ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ അത് കേൾക്കും, ആ ഇതെന്താ പരിപാടി എന്ന് ചോദിക്കും. അപ്പൊ ഇങ്ങനെ ഒരു ക്ലാസ് റൂമാണ്, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കും. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു. അല്ലാഹു തആല അപ്പൊ ഇതൊന്ന് നമ്മൾ ഇല്ല, അവന് കാണാൻ കൂടിയിട്ടില്ല, ജോലി തിരക്ക് കാരണം കാണാൻ കൂടിയിട്ടില്ല. അവർക്കിപ്പോ കൈപ്പുറത്ത് വെച്ച് കാണാനാണ് ഭാഗ്യം എന്ന് നമുക്കിപ്പോ മനസ്സിലാക്കാം. ഇപ്പൊ നമുക്ക് അതിന്റെ മസല അങ്ങനെ വന്നു എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് അവിടുന്ന് കാണാൻ ഭാഗ്യം കിട്ടിയില്ല. ഏതായാലും എല്ലാവരും നിയ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ നിയ്യത്തിലേക്ക് കടക്കുമ്പോ അവിടെ ഒരുപാട് കാര്യങ്ങൾ, സാധാരണ ഇപ്പൊ നോമ്പിന് നിയ്യത്ത് കഴിഞ്ഞ് നമ്മളെ ചർച്ച അവിടെ വെച്ച് കഴിഞ്ഞ് നോമ്പിന് നിയ്യത്ത് വെക്കണം എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഈ നിയ്യത്തിന്റെ കാര്യത്തിൽ ഒരുപാട് തെറ്റുധാരണകളും അതുപോലെ തന്നെ എല്ലാ അഭിപ്രായങ്ങളും ശരിയാവുന്ന രൂപത്തിൽ ഒരു നോമ്പ് ഇക്കൊല്ലം നമുക്ക് നോൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ല? എല്ലാവരും ഞാൻ പറയുന്നൊരു പോയിന്റ്, ഇന്നലെ കുലി കലിയല്ല എന്ന് പറഞ്ഞതുപോലെ എല്ലാ അഭിപ്രായപ്രകാരവും നമ്മുടെ നോമ്പ് സഹീഹാണെന്ന് ഒരു ഇമാമും ആ നോമ്പ് KMICയുടെ ശ്രോതാക്കളുടെ നോമ്പ് സഹീഹായിട്ടില്ല എന്ന് ഒരു ഇമാമും പറയരുത്. അങ്ങനത്തെ ഒരു നോമ്പ് നോൽക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്തേ ഞാനത് അങ്ങനെ പറയാൻ കാരണം? കാരണം ഈ നിയ്യത്തിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് ഖിലാഫുകൾ ആ വിഷയത്തിൽ പ്രബലമായ അഭിപ്രായവും പ്രബലമല്ലാത്ത അഭിപ്രായങ്ങളൊക്കെയുമായി ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞതുപോലെ എല്ലാ ഇമാമീങ്ങളുടെ അഭിപ്രായങ്ങളും പരിഗണിച്ച് ഒരു അമല് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യലാണ് ഏറ്റവും ഖൈർ. നാല് മദ്ഹബ് പ്രകാരം അതങ്ങനെ എല്ലാവർക്കും സാധിച്ചോന്നില്ലട്ടോ. അതൊക്കെ നമ്മൾ മദ്ഹബ് സംബന്ധമായ വിവരം ഫിഖ്ഹിയായ മസല അറിയുന്നവർക്ക് സാധിക്കും. നമ്മൾ തോന്നുമ്പോ മദ്ഹബ് മാറുക അതും ശരിയല്ല. അത് നമുക്കറിയാം, തോന്നിനതിനനുസരിച്ച് മദ്ഹബ് മാറുക. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം, ഞാനിന്ന് നിയ്യത്തിലേക്കൊരു തുടക്കം കുറിക്കാം. 11 മണിയാവുമ്പോഴേക്ക് നമ്മുടെ ഹംസക്കോയ ബാക്കർ ഉസ്താദിന്റെ ക്ലാസ് വരും. വളരെ വിശാലമായി ഉസ്താദിന്റെ ആ ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ക്ലാസ് നമുക്ക് കേൾക്കാം. എല്ലാവരെയും ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് നമ്മുടെ ക്ലാസ് റൂമിലേക്ക് എത്തിക്കുക. കാരണം ഉസ്താദിനെ ആഴ്ചയിലൊരിക്കൽ കിട്ടുന്നൊരു ക്ലാസ്സാണ്. നമ്മൾ കൂട്ടിലെ കോഴിയാണ്, എപ്പോൾ വേണമെങ്കിലും മറക്കാൻ സൗകര്യമുണ്ട്. ഹംസക്കോയ ബാക്കർ ഉസ്താദിനൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ടേ കിട്ടുകയുള്ളൂ. ആ കാര്യം ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ നിയ്യത്തുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളാ. നമ്മൾ തോന്നുമ്പോ മദ്ഹബ് മാറുക, അങ്ങനെ ചില ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ അതിനൊരു ചെറിയ അതിൻ്റെ ഒരു ഗൗരവം അറിയാൻ വേണ്ടിയിട്ട് മഹാനായ ശംസുൽ ഉലമ EK Abubakar Musliyar നവ്വറല്ലാഹു മർക്കദഹു, നമുക്കൊക്കെ അറിയല്ലോ ആ മഹാനുഭാവന്റെ ഇൽമിന്റെ ആഴവും ഒക്കെ നമുക്കറിയാം. ഞാൻ അദ്ദേഹവും മഹാനായ ശംസുൽ ഉലമയുമായി ബന്ധമുള്ള ഒരു വ്യക്തി പറയുന്നത് ഞാൻ കേട്ടതാണ്, ഞാൻ നേരിട്ട് കേട്ടതല്ലേ. മഹാനായ ശംസുൽ ഉലമ ഹജ്ജിന് പോയ സന്ദർഭത്തിൽ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മത്താഫിലേക്ക് ഇറങ്ങി, ഒലുക്കുണ്ടാക്കി മത്താഫിലേക്ക് ഇറങ്ങി. അങ്ങനെ ശംസുൽ ഉലമ തവാഫ് ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് ശംസുൽ ഉലമയുടെ ശരീരം സ്പർശിച്ചു, തൊട്ടു. അപ്പൊ ശംസുൽ ഉലമ തവാഫ് നിർത്തിയിട്ട് പോയി ഒലുണ്ടാക്കി തിരിച്ചു വന്ന് വീണ്ടും തവാഫ് തുടങ്ങി. രണ്ടാമതും അങ്ങനെ സ്പർശിച്ചു, വീണ്ടും ശംസുൽ ഉലമ ഒലുണ്ടാക്കി പോയി തിരിച്ചു വന്ന് തവാഫ് തുടങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം അങ്ങനെ സംഭവിക്കുകയാണ്. പെണ്ണ് വന്ന് തൊടുമ്പോഴൊക്കെയും ശംസുൽ ഉലമ പോയിട്ട് ഒലുണ്ടാക്കി വരികയാണ്. നമ്മളിപ്പോ അങ്ങനെ ചെയ്യാൻ നമ്മളെ കൊണ്ടാവൂല, നമ്മളപ്പോ അത് മദ്ഹബൊക്കെ അത് മാറലാണ് അല്ലേ? അപ്പൊ മഹാനായ ശംസുൽ ഉലമയുടെ ഒപ്പമുള്ള ഒരാൾ ചോദിച്ചത്രേ, ഇങ്ങനെ ഇടങ്ങളാവണോ, ഒരു ഹനഫി മദ്ഹബ് അത് സ്വീകരിച്ചാ പോരെ, ഇങ്ങനെ ഇതിപ്പോ എത്ര ബുദ്ധിമുട്ടാ. കാരണം മത്താഫിൽ അത്രയും തിരക്കല്ലേ, ഈ തൊടുന്നേനൊക്കെ അനുസരിച്ച് ഒലുണ്ടാക്കാപ്പ പുറത്ത് ഹറമിന്റെ പുറത്തേക്ക് പോരെ, അല്ല നമ്മുടെ ബാത്റൂമിന്റെ ഭാഗത്തേക്ക് പോരുകയെന്ന് പറഞ്ഞാൽ എത്ര വിഷമം സഹിക്കണം. അതുകൊണ്ട് നമുക്ക് മദ്ഹബ് അങ്ങോട്ട് മാറിയാ പോരെ എന്ന് ചോദിച്ചപ്പോ ശംസുൽ ഉലമ പറഞ്ഞത്രേ, അതൊക്കെ എത്ര വിഷമമുള്ള കാര്യമാണ്, അതൊക്കെ എത്ര വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരു മദ്ഹബ് ഇന്ന് നമുക്കൊക്കെ പറ്റുന്ന വലിയൊരു അബദ്ധ. ചില ആളുകൾ തവാഫിനും ഉംറക്കൊക്കെ പോകുമ്പോ അത് ഹനഫി മദ്ഹബിൽ പെണ്ണുങ്ങളെ തൊട്ടാ ഒളു മുറിയില്ല. എന്നിട്ടോ സാധാരണ ഓനക്കിപ്പോ ഹനഫി മദ്ഹബിൽ എങ്ങനെയാ ഒളുണ്ടാക്കുക? ഹനഫി മദ്ഹബിൽ ഒളുണ്ടാക്കുമ്പോ സഹിയാവാനുള്ള ഷർത്ത് എന്താ, ഫർളെന്താ, ഹനഫി മദ്ഹബിൽ ഒളു മുറിയുന്ന കാര്യങ്ങൾ ഏതാ, ഇതൊന്നും ഇപ്പൊ ഇബനിക്കറിയില്ല. അമീർ പറഞ്ഞു കൊടുത്തു, അത് ഹനഫി മദ്ഹബ് സ്വീകരിച്ചാൽ മതി. ഷാഫി മദ്ഹബ് പ്രകാരം ഒളുണ്ടാക്കി. ചിലപ്പം ഷാഫി മദ്ഹബ് പ്രകാരം മുറിയാത്ത കാര്യങ്ങളെ കൊണ്ട് ഹനഫി മദ്ഹബിൽ ഒളുമുറിയും. ഷാഫി മദ്ഹബിൽ ഒളുമുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണെങ്കിൽ ഈ നാലെണ്ണത്തിൽ ചിലതുകൊണ്ട് ഹനഫി മദ്ഹബിൽ ഒളുമുറിയും. എന്നാൽ ഈ നാലെണ്ണം അല്ലാത്ത വേറെ ചില കാര്യങ്ങളെ കൊണ്ട് ഹനഫി മദ്ഹബിൽ ഒളുമുറിയും. പക്ഷെ ഇതൊന്നും ഇപ്പൊ സാധാരണക്കാർക്ക് അറിയില്ല. ബമ്പനും ഒളുണ്ടാക്കി, ഇവന്റെ രക്തത്തിന് ശരീരത്തിന് രക്തമൊക്കെ ഒലിച്ചു വൈക്കുന്നെന്തോ കാല് വെച്ചുറ്റിയപ്പോ അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം ഇവന്റെ ഓള് മുറിഞ്ഞിക്കണ്. അത് ഇവനിക്കറിയില്ല. ഇവനിക്കിപ്പോ ഷാഫി മദ്ഹബിൽ ഓള് മുറിയുന്ന മസല അറിയുള്ളൂ. എന്നിട്ടാണ് ഞാൻ ഹനഫി മദ്ഹബിലാണ് ഓളുണ്ടാ തവാഫ് ചെയ്യുന്നെന്നും പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ പെണ്ണുങ്ങളെയും തൊത്തെങ്ങാണ്ട് തവാഫ് ചെയ്യും, ഉംറയ്ക്കും കഴിഞ്ഞു, റാഹത്തായി ഹജ്ജും കഴിഞ്ഞു എന്നാണ് മൂപ്പര് വരേക്കും പോന്നു. അതാണ് അറിയേണ്ടത്. അതുകൊണ്ടാ ശംസുൽ ഉലമ പറഞ്ഞത് എന്ത്, അതൊക്കെ വിഷമമല്ലേ ശംസുൽ ഉലമ പറഞ്ഞു. എന്നാണ് നമ്മൾക്കൊരവസ്ഥ എന്താ, പഠിച്ചാൽ നമുക്ക് നല്ലോണം പഠിക്കാം. അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം നമ്മൾ തവാഫ് ചെയ്യുകയാണോ? അപ്പൊ ഹനഫി മദ്ഹബിൽ ഒളു മുറിയാനുള്ള മസ്അലകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി അറിയണം. ആ ഒളു മുറിയുന്ന കാര്യങ്ങൾ ഈ തവാഫ് പൂർത്തിയാവോളം എന്താവാൻ പാടില്ല. ഈ തവാഫ് പൂർത്തിയാകുന്നത് വരെ ഹനഫി മദ്ഹബിൽ ഒളു മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അതെന്താവാൻ പാടില്ല. ഹനഫി മദ്ഹബിൽ ഒളു മുറിയുന്ന കാര്യങ്ങൾ ഇവനിൽ നിന്നുണ്ടാകുന്നു, അത് ഒളു മുറിയുന്ന കാര്യമാണ് ഹനഫി മദ്ഹബിൽ എന്ന് ഈ സാധാരണക്കാരനായ ഈ കൂലിപ്പണിക്ക് പോയി ജീവിച്ച് ഉംറക്ക് പോയ വ്യക്തിക്കറിയില്ല. ഒപ്പമുള്ള അമീറിനറിയോ? അമീറിനും അറിയില്ല. എന്ത് ചെയ്തു? ഓൻ തവാഫൊക്കെ ചെയ്തു. ഹനഫി മദ്ഹബിൽ ഓനക്ക് ഓലുമില്ല, ഹനഫി മദ്ഹബ് പ്രകാരം ഓനക്ക് ഓലുമില്ല, ഷാഫി മദ്ഹബ് പ്രകാരം ഓന്റെ തവാഫും ശരിയായിട്ടില്ല. കാരണം ഓളു മുറിഞ്ഞിക്കണ്. ഹനഫി മദ്ഹബിലും ഷാഫി മദ്ഹബ് പ്രകാരം പെണ്ണുങ്ങളെ തൊട്ട കാരണം ഓളു മുറിഞ്ഞ്, ഹനഫി മദ്ഹബ് പ്രകാരം വേറെ ചില കാരണങ്ങളെ കൊണ്ട് ഓളു മുറിഞ്ഞ്. ഇപ്പൊ മൊത്തത്തിൽ എന്തായി? ഇവപ്പം മദ്ഹബ് മാറിയിട്ട് തവാഫ് ചെയ്തു എന്നുള്ള സമാധാനത്തിൽ ജീവിക്കാൻ. മാഷാ അല്ലാഹ്. ഇനി ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് കടക്കും. നമ്മളെ MNT Ananthavoor ആ ഐഡിയയിലുള്ളത് നമ്മളെ ഹംസക്കോയ ബാഖവി ഉസ്താദാണ്. ഉസ്താദ് നേരത്തെ കാലത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
ഒരു 5 മിനിറ്റും കൂടി ബാക്കിയുണ്ടെങ്കിലും വലിയ വലിയ ഉസ്താദന്മാർ വരുമ്പോൾ നീച്ചിക്കൽ സുന്നത്താണ്. അങ്ങനെ മസല ആലിമീങ്ങളെ കാണുമ്പോൾ നീച്ചിക്കൽ സുന്നത്താണ്. അപ്പൊ ആലിമീങ്ങൾ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ മൈക്കൊഴിവാക്കി കൊടുക്കലും സുന്നത്താണ് എന്ന് അയിമെന്നൊരു മസല കിട്ടും. ഏതായിരുന്നാലും ഇൻഷാ അല്ലാ നിയ്യത്തുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരുടെ ഒരുപാട് ഇഷ്കാലുകൾ അങ്ങനെ വേറെ എഴുതി വെച്ചിട്ടുണ്ട്. പല സാധാരണക്കാരിൽ നിന്നും കിട്ടിയ അടിസ്ഥാനത്തിൽ അതൊക്കെ നമ്മുടെ ക്ലാസ് റൂമിൽ ഇപ്പൊ നമ്മളിപ്പോ ഈ വന്ന കൊണ്ടോട്ടിക്കാരായ 3 ആൾക്കാരിന്നോട് പറഞ്ഞു, പൊന്നാര ഉസ്താദെ വല്ലാത്തൊരു ഉപകാരമാണ്. ചിലപ്പോൾ ഒരാളും ശ്രദ്ധിക്കാത്ത കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോൾ നമ്മളെ സാധാരണക്കാർക്ക് പഠിക്കാനും പകർത്താനൊക്കെ അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് ചിലപ്പോൾ ഇനി ഒരു 10 മണി കണക്കാക്കിയിട്ടാവൂല. കാരണം മിക്കവാറും ഞായറാഴ്ച തിങ്കളാഴ്ച സൗദി അറേബ്യയിലൊക്കെ ചിലപ്പം ശനിയാഴ്ച തന്നെ ആവാൻ സാധ്യത ഉണ്ടല്ലേ, അല്ലേ? ബറാത്ത് കഴിച്ച കണക്കിൽ എന്തായാലും ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പായിരിക്കും. അപ്പൊ നമ്മൾ സമയം കണക്കാക്കാതെ കിട്ടുന്ന സമയങ്ങളൊക്കെ ഇനി നോമ്പിലേക്ക് ആവശ്യമായ മസാലകൾ നമുക്ക് പറയാം. ഞാൻ മഹാനായ ഹംസക്കോയ ബാഖവി ഉസ്താദിനെ ആദരവപൂർവ്വം മൈക്കയിലേക്ക് ക്ഷണിച്ച് ഞാൻ മൈക്ക റിലീസ് ചെയ്യുന്നു. അസ്സലാം.